സാറക്കുട്ടാ, എന്ത് പണിയാ അവിടെ?
ഇവിടെ കുത്തി വെച്ച.
എന്താ?
കുണ്ടിൽ വെച്ച, കുണ്ടിൽ വെച്ച.
ഈ കളിയുടെ പേരെന്താ? അത് ആരുടേത്?
ബുമ്പി.
ഉം?
ബുമ്പി.
ശരിക്ക് പറഞ്ഞ, അത് ആരുടേത് മുഴുവൻ?
ബുമ്പി.
അത് ആരുടെയാന്ന് പറഞ്ഞ സാധനങ്ങൾ ഇത് ആരുടേത്?
ചോറുകുള്ളി.
ഏ?
ചോറുകുള്ളി.
ആ, ഇത് ആരുടെയെന്ന് പറ.
ചോറുകുള്ളി.
ഓടി പെണ്ണ, മര്യാദയ്ക്ക് പറഞ്ഞ് ഇത് ആരുടെയാന്ന് പറ.
ഈ ചാരമ.
അമ്മ പെച്ചേട്ടൻ വരുമ്പം പറഞ്ഞു കൊടുക്കും. പറയട്ടെ അമ്മ?
ഇങ്ങനെ.
ആ, എങ്ങനെ വെക്കണ്ടേ? ഉം.
മഞ്ഞ.
ഉം.
ഇത് മഞ്ഞ.
ഉം, മഞ്ഞ.
ഇത്
ഇതെന്നാ കളിയാന്നൊന്ന് പറഞ്ഞു കൊടുത്തേ അവർക്ക്. മഞ്ഞ.
നീല.
ഉം.
ഇത് അയ്യോ, പടക്കം വന്നു.
പടക്കം വന്നോ? അതവിടെ ആരോ പൊട്ടിക്കുന്ന. കിഷ്മശാവുമ്പം പടക്കമൊക്കെ പൊട്ടിക്കും എല്ലാവരും.
ശരിയാണ്.
സാറമ്മക്ക് പേടിയാണോ പടക്കം? ഇത് ആരുടെയാന്ന് പറഞ്ഞില്ലല്ലോ സാറാ മോള്. ഇത് ആരുടെ കപ്പാട്ടവാ?
അപ്പി, അപ്പി.
ഇത് ആരുടെ കപ്പാട്ടവാ?
അപ്പി.
ഏ?
അപ്പി പൊട്ടി.
ഇത് ആരുടെയാ? പെച്ചേട്ടന്റെ അല്ലേ ഇത്?
അല്ല, തെന്റ.
ഏ?
തെന്റ.
ആ, എന്റെയാ, പെച്ചേട്ടന്റെയാ. എടുത്ത് ഒളിപ്പിച്ച് വെച്ചോ, സൂക്ഷിച്ചു വെച്ചോ, എല്ലാം പെറുക്കി വെച്ചോ. ഓ.
ഇത് മതിയാ?
ഏ?
ഇത് മതിയാ?
അങ്ങനെയല്ല, അതിനകത്ത് ആ ബോക്സിൽ ബെഡപ്പിലെടുത്ത് വെച്ചു വെക്ക് കേട്ടോ.
ആ ബുക്ക് അവിടെ ഉണ്ട്.
ഏത് ബുക്ക്?
ഇത്.
ആ, എന്താ ബുക്കാ അത്?
ഞാൻ പഠിപ്പിച്ചു തരാം.
ഉം.
ഞാൻ പഠിപ്പിച്ചു തരാം.
നമ്മളെവിടെ ഇത് വന്നിരിക്കുന്നത് സാറാ മോളെ? ഏ?
ഞാൻ പഠിപ്പിച്ചു തരാൻ മഞ്ഞ.
ഓ, പഠിപ്പിച്ചു തരാനാണോ? എന്താണാവോ? ഉം. ഓ, അതൊക്കെ പെച്ചേട്ടന്റെ പഴയ ഡയറിയൊക്കെയാ. പെച്ചേട്ടന്റെ LKGയിലത്തെ UKGയിലത്തേതൊക്കെയാ അത്.
A B D അട്ട്.
A B T
B
D.
R P D
ഇത്രേ പഠിച്ചുള്ള?
C D E D H C D.
LMNOP. ആ, കഴിഞ്ഞോ? ആ ബുക്ക് പഠിച്ചു കഴിഞ്ഞോ? ആ, ഇനി അടുത്ത ബുക്ക്. 1 2 3 എണ്ണ.
1 2 3 4 5 6.
ഉം. ഉം.
8 9.
<laughs> ശരി ശരി, 8 9 10. ആ ആ.
9.
ആ.
7.
ആ.
9.
ആ.
കഴിഞ്ഞു.
കഴിഞ്ഞോ? ആ, ശരി. ഇത്രയേ ഉള്ളോ? ഇത്രേ പഠിച്ചുള്ളോ?
നീ ആട്ടി ബുക്കാണ്.
ഉം. അടുത്ത ബുക്ക്.
ആനെ ബുക്കോടെ.
ഏ?
ആനെ ബുക്കോടെ.
ആനയുടെ ബുക്കോ?
ഇതേ ബുക്ക്.
അത് എന്തോ ഒരു ബുക്ക്.
ആ ഈ ചോപ്പ ഈ
ആ.
അമ്മ ഒരു പാട്ട് വെച്ചിട്ടുള്ള.
പാട്ടൊക്കെ വെച്ച് തരാം. ഏത് പാട്ടാ വേണ്ടേ?
മിന്ന മിന്നി പാട്ട്.
മിന്നാ മിന്നി പാട്ടാണോ വേണ്ടെന്ന്? പെച്ചേട്ടൻ പാടുന്ന പാട്ട് ഏതാ?
മിന്ന മിന്നി ഇത്തിരി പൊന്ന് മിന്നുന്ന എല്ലാ പൊന്നല്ല കണ്ണ തുമ്പി കണ്ണ കയ്യു.
അത്രേ ഉള്ളോ? ഏ? പെച്ചേട്ടൻ പാടുന്ന പാട്ടൊന്ന് പാട്.
ഈശോപ്പ ഒമ്പത് പതിന് കയ്യു.
ആ. ആ, കഴിഞ്ഞോ? ആ ബുക്കും പഠിച്ചു കഴിഞ്ഞു. ഓ, എന്നാ സ്പീഡാണോ സാറമ്മോക്ക്?
ഇവിടെ രണ്ട് ബുക്ക് അത് ബുക്കോ അത് ബുക്കോ.
ഏ?
ഇതാട്ടും.
അടുത്ത ബുക്കോ? ഓ ശരി.
ഇത്.
അപ്പൊ സാറമ്മോള് വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. ഇത് ആരുടെ കളിപ്പാട്ടാന്ന് പറഞ്ഞില്ല അമ്മയോട്. ഏ?
അണ്ണ.
ഏ?
അപ്പോ എന്തോരെയോ?
എന്തോരെയോ? ഓ, അതൊക്കെ കുറെ വേസ്റ്റ് കൊടുക്കാൻ വേണ്ടി എടുത്ത് മാറ്റി വെച്ചതിന്ന് നല്ലതുള്ളതൊക്കെ എടുത്ത് മാറ്റി വെച്ചതാ, ഒരു കവറിലാക്കി വെച്ച. ആ സാറമ്മോള് സ്കൂളിൽ പോകുന്നുണ്ടോ?
ഇല്ല.
ഇല്ലേ? സ്കൂളിൽ പോകാതിരുന്നാ പിന്നെ എങ്ങനെയാ പഠിക്കുന്നേ?
ഇത്തിരി പൊണ്ണ് ഇങ്ങനെ എല്ലാ പൊന്നല്ല.
സാറമ്മളെ, പെച്ചേട്ടൻ പാടുന്ന പാട്ടൊന്ന് പാടി കേൾപ്പിക്കാവോ?
ഓ,
കട്ടച്ചോര കൊണ്ട്.
കട്ടച്ചോറ് ഇട്ടുള്ളൂ.
ഇത്രയേ ഉള്ളോ? കഴിഞ്ഞോ?
ആ.
കട്ടച്ചോര കൊണ്ട് പഠിക്കുന്ന.
കട്ടച്ചോരെ കട്ടച്ചോരെ
ആ.
പിന്നെ പൊളിച്ച്.
അയ്യോ, അത് പൊളിച്ചൊന്നും കളയല്ലേ, കളയണ്ട, നശിപ്പിച്ച് കളയണ്ട കേട്ടോ.
പിന്നെ
പെച്ചേട്ടനെ സാറമ്മോക്ക് കളറടിക്കാൻ തരാം ആ ബുക്ക്.
അമ്മ.
ആ കളിപ്പാട്ട ആരുടെയാന്ന് പറഞ്ഞില്ലല്ലോ. ഇതെന്ത് സാധനം സാറമ്മോളെ? ഇതെന്താ ഇത്? ഇതെന്താ ഇത്? ഈ ബോർഡ് എന്ത് സാധനാ?
അത് പോത്.
Chess board.
ചേച്ചി പോത്.
എന്ത് ബോർഡാ?
ചേച്ചി പോത്.
ഇങ്ങോട്ട് നോക്ക്, നോക്കിയിട്ട് പറ. Chess board.
ചേച്ചി സാധനം മരിച്ചു.
ആ ചായ മയം ചിജു.
ഇത് ഇത്.
അങ്കിയുടെ അമ്മയുടെ മക്കൾ ആരൊക്കെയാ? ആരൊക്കെയാ അമ്മയുടെ മക്കള്?
അണ്ടി മക്കൾ.
ആന്റി മക്കള്. പിന്നെ ആരാ?
ചാര മക്കൾ.
ചാര മക്കള്. പിന്നെ ആരാ?
പച്ചത്തെ മക്കൾ.
പെച്ചേട്ടൻ മക്കള്. പിന്നെ ആരാ?
അപ്പുകൊത്ത മക്കൾ.
അപ്പുക്കുട്ടൻ മക്കള്. ആ, അപ്പൊ എത്ര മക്കളുണ്ട് എണ്ണിക്ക്?
2, 3, 4, 8 ഉണ്ട്.
<laughs> 8 മക്കളൊന്നുമില്ല ഓടി, 4 മക്കള്.
ആ.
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 ഏറ്റവും മൂത്തതാരാ?
അപ്പുക്കട്ട മരിച്ചു.
അപ്പുക്കുട്ടൻ മറിയും സിജുവോ?
ചേട്ടന്റെ പേരെന്താ?
പച്ചട്ടൻ മരിച്ചു.
പച്ചേട്ടൻ പറയും സിജു. പിന്നെ അങ്കിയുടെ പേരെന്താ?
അന്തി മരിച്ചു.
അങ്കി മറിയ സിജു അല്ലടി, ഇഷബൽ എന്നല്ലേ അവളുടെ പേര്? ആ, പിന്നെ കീറിക്കളയല്ലേ, നശിപ്പിക്കല്ലേ കുട്ടാ. ഏ? അയ്യോ, അപ്പയുടെ എന്തോ ബുക്കാ അത്.
ഇവിടെ വെക്കണ.
ഓ, കീറിക്കളയല്ലേ.
ഇവിടെ പഠിച്ചണ.
ആ, പഠിക്കാനാണോ? ആ, പഠിക്കാൻ ഇങ്ങനെ കീറിക്കളയല്ലേ കുട്ടാ. ഉം? ഉം.
നല്ല.
ഉം. ഹൈ ഷീറ്റിന്റെ അടിയിൽ ഇരിക്കാൻ നല്ല സുഖമുണ്ടല്ലേ സാറമ്മോളെ? നല്ല കാറ്റും.
അമ്മ, ഞാൻ അക്കുരി ഉണ്ടക്കോ.
ഒക്കറി ഉണ്ടാക്കുവാണോ? സാറമ്മോള് കളറടിച്ചെന്ന് പറഞ്ഞേ. കളിക്കാണോ നീ? ഇങ്ങനെ നോക്കിക്കേ, ഇങ്ങനെ നോക്കിച്ചേ. അയ്യോ, മൂക്കളെ പിന്നെ വന്നല്ലോ. എന്നാ ശരി, നമുക്ക് പോവാം, താഴോട്ട് പോവാം, പോവാം.
ചുമ്മാ ആക്കണേ.
ഏ?
അല്ല, ചുമ്മാ ആക്കണേ.
ആ, ടാറ്റയും ഉമ്മയും കൊത്തേരെ.
ഉമ്മ.
ആ, എല്ലാവർക്കും ടാറ്റയും കൊടുക്ക്.
ടാറ്റാ.
ടാറ്റ, പിന്നെ കാണാട്ടോന്ന് പറ.
പിന്നെ കാട്ടാ.
ആ, നോക്കിയിട്ട് പറ.